T P വധക്കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷാ ഇളവ് നൽകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. നിയമവ്യവസ്ഥയോട് തന്നെയുള്ള ഒരു വലിയ വെല്ലുവിളിയായി ഇതിനെ നോക്കിക്കാണണമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. നിരവധി കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം കെ കെ രമയും അടക്കം നിരവധി ആളുകളാണ് ഇതിൽ പ്രതികരണം അറിയിച്ചത്. ഇതിനെ ശക്തമായി എതിർക്കുകയാണ് ഏവരും ചെയ്യുന്നത്. ഹൈക്കോടതി വിധിയെ മറികടന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളെ വിട്ടയക്കാനാണ് അണിയറയിൽ നീക്കം നടന്നത്. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവർക്ക് ശിക്ഷയിളവ് നൽകാനുള്ളൊരു വഴിവിട്ട ശ്രമം നടക്കുന്നു എന്ന ആരോപണമാണ് ശക്തിപ്പെട്ടത്. ശിക്ഷയിളവ് സംബന്ധിച്ച് പോലീസിനോട് പ്രതികളുടെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ കത്താണ് നിലവിൽ പുറത്തായിരിക്കുന്നതും വിവാദത്തിന് കാരണമായതും. ഹൈക്കോടതി വിധിയെ മറികടക്കാനുള്ള പിണറായി സർക്കാരിന്റെ ഒരു നീക്കമാണ് ഇതിനിടയിൽ നടന്നിരിക്കുന്നതെന്നും ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമാണെന്നും സംസ്ഥാന അധ്യക്ഷൻ കുറ്റപ്പെടുത്തുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയിൽ നിന്നും സി പി എമ്മോ മുഖ്യമന്ത്രിയോ ഇതുവരെയും ഒരു പാഠവും പഠിച്ചില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടി പി വധക്കേസ് ഒത്തുതീർപ്പാക്കാനായി സി പി എമ്മിനെ സഹായിച്ചത് യു ഡി എഫ് ആയിരുന്നു. ആ യു ഡി എഫ് ഇപ്പോൾ മുതലക്കണ്ണീർ പൊഴിക്കുകയാണെന്നാണ് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തുന്നത്. യു ഡി എഫ് ഭരണത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച കോൺഗ്രസുകാരെ കെ കെ രമ തന്നെ തിരിച്ചറിയണം. അവരെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. അവർക്കൊപ്പം നിൽക്കുമ്പോൾ തങ്ങളുടെ ഇടയിലും പിന്നിൽ നിന്ന് കുത്തുന്നവരുണ്ട് എന്നുള്ള താക്കീതാണ് സുരേന്ദ്രൻ ഇതിലൂടെ നൽകുന്നത്. സർക്കാരിന്റെ നീക്കമെന്ന് പറയുന്നത് തികച്ചും മനുഷ്യത്വ വിരുദ്ധമാണ്. കേരള സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നീക്കത്തിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത്. പിന്നെ ജയിലിലിരുന്ന് സ്വർണം കടത്താം, കോറി നടത്താം, ചെങ്കൽ ഖനനം നടത്താം, കല്യാണം കഴിക്കാം, കുട്ടികളെ ജനിപ്പിക്കാം, അങ്ങനെ എന്തും ജയിലിലുണ്ടായിരുന്ന കുറ്റവാളികൾക്ക് കഴിയുമായിരുന്നു. എന്തോ പുതിയ കാര്യം സംഭവിച്ചതുപോലെയാണ് പല മാധ്യമപ്രവർത്തകരും വാർത്തകൾ പോലും കൊടുക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സതീശൻ ജി ഞെട്ടുന്നതും ഇതെല്ലാം എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു നാടകമായി തന്നെയാണ് സുരേന്ദ്രൻ Facebook കുറിപ്പിലടക്കം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോടാണ് ജയിൽ സൂപ്രണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവ് അനുസരിച്ച് മൂന്ന് പ്രതികളെ വിട്ടയക്കാനുള്ള പ്രാഥമിക ആലോചനയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ചുള്ള അന്വേഷണം ആവശ്യമുണ്ടെന്ന് ജൂൺ പതിമൂന്നിന് അയച്ച കത്തിൽ പറയുന്നുണ്ട്. അന്വേഷണം എന്ന് പറയുമ്പോൾ അത് പ്രതികളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഇവരുടെ കുറ്റകൃത്യത്തിന് ഇരയായവരുണ്ടെങ്കിൽ അവരോടുകൂടി അന്വേഷണം നടത്തണമെന്നാണ് അതിൽ പറയുന്നത്. ശേഷം വളരെ വേഗത്തിൽ റിപ്പോർട്ട് നൽകാനും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഉറപ്പായും അവരെ വിട്ടയക്കണമെന്ന് മാത്രമേ പറയൂ. പക്ഷേ ഇരയായവരുടെ ബന്ധുക്കൾ, അതായത് കെ കെ രമയടക്കം നിരവധി ആളുകൾ ഇല്ല എന്നുള്ള മറുപടി നൽകുമെന്നത് ആർക്കും തന്നെ ഊഹിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു കോടതി ഉത്തരവ് കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ അൻപത്തിയൊൻപത് പ്രതികളെ വിട്ടയക്കാനുള്ള ആലോചനയാണ് നിലവിലുള്ളത്. ശിക്ഷാ ഇളവില്ലാതെ ഹൈക്കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പ്രതികളെയാണ് ഇങ്ങനെ വിട്ടയക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് സർക്കാർ തന്നെ ആലോചന നടത്തുന്നത്. ഇരുപത് വർഷം വരെ പ്രതികൾക്ക് ശിക്ഷയിളവ് പാടില്ല എന്നുള്ള ഹൈക്കോടതി വിധി ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. പ്രതികളുടെ അപ്പീൽ തള്ളിക്കൊണ്ട് ഹൈക്കോടതി ശിക്ഷ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഈ മാസം ടി പി കേസ് പ്രതികളായിട്ടുള്ള മനോജ്, മുഹമ്മദ് ഷാഫി, സിനോജ്, സജിത്, രജീഷ് എന്നിവർക്ക് പരോള് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ കൂടാതെയാണ് അവരെ വിട്ടയക്കാനുള്ളൊരു തീരുമാനത്തിന് കൂടി ശുപാർശ നൽകുന്നത്.